നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നിനു പിറകെ ഒന്നായി പള്ളികൾക്ക് മേലെ ഹിന്ദുത്വർ അവകാശവാദം ഉന്നയിക്കവേ ഉത്തർപ്രദേശിൽ ഇതാ മറ്റൊരു പള്ളിയുടെ ഭാഗം പൊളിച്ചു നീക്കി. ഫത്തേപൂർ ജില്ലയിലെ ലാലോയിലുള്ള നൂറി ജമാ മസ്ജിദിന്റെ പിൻഭാഗമാണ് സർക്കാർ ഉദ്യോഗസ്ഥർ പൊളിച്ചത്. സർക്കാർ ഭൂമി കയ്യേറിയാണ് പള്ളി നിർമ്മിച്ചത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നൂറ്റി എൺപത് വർഷം പഴക്കമുള്ള നൂറി ജമാ മസ്ജിദ് പ്രദേശത്തെ പ്രധാന പള്ളിയാണ്. കയ്യേറ്റ ഭൂമിയിലാണ് പള്ളിയുടെ ഒരു ഭാഗമുള്ളതെന്നും പൊളിച്ചു നീക്കണമെന്നും ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ പള്ളി കമ്മിറ്റി കത്ത് നൽകിയിരുന്നു. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും നോട്ടീസ് നൽകിയെങ്കിലും രേഖകൾ ഹാജരാക്കാൻ ഒരു മാസം കൂടി സമയം വേണമെന്ന് പള്ളി കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. വീണ്ടും നൽകിയ നോട്ടീസിനെതിരെ പള്ളി കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതി സമീപിച്ചു. പള്ളി പൊളിക്കാനുള്ള നടപടികൾ സ്റ്റേ ചെയ്യണമെന്നായിരുന്നു കമ്മിറ്റിയുടെ പ്രധാന ആവശ്യം. ഹർജി ഡിസംബർ പതിമൂന്നിന് കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഉദ്യോഗസ്ഥരെത്തി പൊളിച്ചു നീക്കിയത്. ബുൾഡോസറുകൾ രാവിലെ തന്നെ എത്തിയിരുന്നു. മേഖലയിൽ വൻ സുരക്ഷയൊരുക്കി പോലീസിനെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിൽ നിന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഫത്തേപൂർ ജില്ല. ജില്ലാ ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ കനത്ത പ്രതിഷേധമാണ് വ്യാപകമായി നടക്കുന്നത്. പള്ളിയുടെ പിൻഭാഗമാണ് സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചതെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. റോഡ് വീതി കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതിനുവേണ്ടിയാണ് നിയമവിരുദ്ധമായി നിർമ്മിച്ച പള്ളിയുടെ ഭാഗം പൊളിച്ചതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള പള്ളിയാണിത്. സംരക്ഷിക്കപ്പെടേണ്ട സ്മാരകങ്ങളുടെ പട്ടികയിൽ ഇവ ഉൾപ്പെടുത്തിയിരുന്നു. പിൻഭാഗം പൊളിക്കുന്നത് പള്ളിയുടെ മൊത്തം ഭാഗങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുമെന്ന് തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതി ഉത്തരവ് വരുന്നതുവരെ കാത്തിരിക്കാമെന്നും അവർ അഭ്യർത്ഥിച്ചു. എന്നാൽ തങ്ങളുടെ വാദം ജില്ലാ ഭരണകൂടം കേട്ടില്ല എന്നാണ് പള്ളി കമ്മിറ്റി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉത്തർപ്രദേശിലെ വാരണാസി, മധുര എന്നിവിടങ്ങളിലെ പള്ളികളിൽ ഹിന്ദുത്വ സംഘടനകൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതിനിടെയാണ് സമ്പൽ പള്ളിയിൽ സർവേ നടത്താൻ ഉദ്യോഗസ്ഥരെത്തിയതും സംഘർഷത്തിൽ കലാശിച്ചതും. ആറുപേരാണ് പോലീസ് വെടിയേറ്റിവിടെ മരിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് എസ് പിയും കോൺഗ്രസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റ് ചില പള്ളികളിലും ഇപ്പോൾ ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്.